ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോ, പഴയ മോഡൽ മാസ്ട്രോ ആണ് വണ്ടി. വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ വണ്ടിയൊന്നും മറിഞ്ഞേർന്നാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഹാൻഡിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ റൈറ്റ് സൈഡിലെ ഓൾറൗണ്ട് ഗാർഡ് പൊട്ടിപ്പോയിട്ടുണ്ട്, വൈസർ പൊട്ടിയിട്ടുണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് കേസുകളാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഹാൻഡിലിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ വേണ്ടല്ലോ, നമുക്ക് ഈ വീല് വരുന്ന, അതായത് ഫ്രണ്ടിൽ വരുന്ന ഫോർക്ക് അസംബ്ലിയാണ് കംപ്ലൈൻറ്റ് കേട്ടോ. വണ്ടി ഒരു രീതിയിൽ നമുക്ക് നേരെ ഓടിക്കാൻ പറ്റില്ല, വണ്ടി സൈഡ് വലിച്ചു പോവാണ്. നമ്മൾ ഒരുപാട് ബലം പിടിച്ചിട്ട് വേണം വണ്ടി ഉപയോഗിക്കാനായിട്ട്. കാരണം ആ ഫോർക്ക് ബെൻഡായതുകൊണ്ടാണ് ആ പ്രോബ്ലം കാണിക്കുക. അതായത് ഹാൻഡിൽ, ഫ്രണ്ട് ഫോർക്ക്, വീല് കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചാണ് ഒറ്റ യൂണിറ്റാണത്. ആ മുകളിൽ നിന്ന് തുടങ്ങി വൈസറിൻ്റെ അവിടെ നിന്ന് തുടങ്ങി താഴെ വരെ ഉണ്ട് ആ യൂണിറ്റ്. അതാണ് ബെൻഡായേക്കണത് കേട്ടോ. അപ്പോൾ അത് മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ നമുക്ക് ഈ വൈസർ യൂണിറ്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ അടിഭാഗം ഓൾറെഡി പൊട്ടിയിട്ട് ഒരു പ്രാവശ്യമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പിടപ്പുണ്ട്. അപ്പോൾ മാറ്റാണെങ്കിൽ ഈ യൂണിറ്റായിട്ട് മാറ്റി വയ്ക്കേണ്ടി വരും. പിന്നെ ഈ ഓൾറൗണ്ട് ഗാർഡ് സൈഡ് പൊട്ടി പോന്നിട്ടുണ്ട്, അതിവിടെ അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് അതിൻ്റെ ഈ റെഡ് കവറിൻ്റെ ഉള്ളിൽ വന്ന ഭാഗം പൊട്ടിപ്പോയിട്ടുണ്ട്, ഇന്നർ കവർ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കവറും ഈ കവറും കൂടി മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ. ഈ കവറ് മാറ്റിയില്ലെങ്കിൽ പോലും ഈ ഇതുമ്മയാണ് അതിൻ്റെ ആ ലെഗ് മൊത്തം പിടുത്തം തന്നെ കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ട് കവറ് മാറ്റിയാലാണ് അത് കറക്റ്റ് ആവുള്ളൂ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ തൽക്കാലം വേണമെങ്കിൽ നമുക്കൊരു ക്ലാമ്പൊക്കെ ഇട്ട് വേണമെങ്കിൽ വെക്കാം. പക്ഷെ അതൊരു ശാശ്വത പരിഹാരമായിരിക്കില്ല. എപ്പോൾ വേണമെങ്കിലും ഈ പ്രോബ്ലംസ് വീണ്ടും കാണിക്കും. ഇളക്കം, ഷെയ്ക്ക് കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. എന്തായാലും ഫോർക്ക് അസംബ്ലി ഫ്രണ്ട് ഫോർക്ക് മാറ്റിയാലാണ് നമുക്ക് നേരെ ചോന വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഹാൻഡിലിൻ്റെ കേസ് ഈ പറഞ്ഞ പോലെ ഹാൻഡിൽ കവർ ഉള്ളിൽ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കേസ് കൂടി നോക്കിയിട്ടൊന്ന് പറയാം. എന്തായാലും ഐറ്റം ഓൾറെഡി സ്റ്റോക്കിൽ ഉണ്ടാവില്ല. ഫൈബർ ഐറ്റംസ് നമ്മളൊന്നും തന്നെ സ്റ്റോക്ക് വയ്ക്കാറില്ല. ഫോർക്ക് അസംബ്ലി ആയാലും നമുക്ക് ഓർഡർ ചെയ്ത് വരുത്തേണ്ടതായിട്ട് വരും. അപ്പോൾ അതിൻ്റെ ഒരു താമസം ഉണ്ടാവും. നോക്കിയിട്ടൊന്ന് പറയാം. എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറയുകയാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.